സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, പ്രത്യേകിച്ച് എലിസബത്തിന്റെ ദുരവസ്ഥയെക്കുറിച്ച് നിരന്തരം അറിയണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ 4-5 ദിവസങ്ങളായിട്ട് വല്ലാത്തൊരു ഉത്കണ്ഠയിലായിരുന്നു. കാരണം എലിസബത്തിന്റെ വീഡിയോകൾ ഒന്നും തന്നെ കാണുന്നില്ല. അവർക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, അവർ സേഫാണോ എന്നുള്ള ചോദ്യമായിരുന്നു. അതിനൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് എലിസബത്ത് തന്നെ കഴിഞ്ഞ ദിവസം താൻ അവസാനമായി പുറത്തുവിട്ട വീഡിയോയുടെ കീഴിൽ എലിസബത്ത് സേഫാണോ എന്ന് ചോദിച്ചുകൊണ്ടുവന്ന വ്യക്തിക്ക് മറുപടിയായിട്ട് ഒരു കമന്റ് ഇട്ടിരുന്നു, ഞാനിപ്പോൾ സേഫാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇപ്പോൾ വലിയൊരു ആശ്വാസത്തിന്റെ വാർത്തയുമായിട്ട് എലിസബത്ത് വന്നിരിക്കുന്നു. താൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ ഉത്കണ്ഠകളുണ്ട്, കുറേ ആശങ്കകളുണ്ട്, അതിലുപരി തനിക്ക് ഭയമുണ്ട്, ഒക്കെ താൻ ഈ വീഡിയോയിൽ കൂടി തുറന്നു പറയുകയാണ്. എലിസബത്തിനെ സ്നേഹിക്കുന്ന വലിയൊരു കൂട്ടം ആൾക്കാർ തനിക്ക് എന്താണ് സംഭവിക്കുന്നത്, തന്റെ വാർത്ത എന്താണ് എന്നറിയുവാൻ വേണ്ടി വളരെ ജിജ്ഞാസയോടെ കാത്തിരിക്കുകയായിരുന്നു. അതിന്റെ തെളിവാണ് ഏകദേശം 10 മിനിറ്റിനുള്ളിൽ തന്നെ 2500-ലധികം ആൾക്കാരാണ് ആ വീഡിയോ വാച്ച് ചെയ്തിരിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്, ഒത്തിരി ഭയത്തിലാണ്, വല്ലാത്ത ഉത്കണ്ഠയിലാണ് താനായിരിക്കുന്നത്. ആക്സിഡന്റ് പോലും തനിക്ക് വന്നിരിക്കുന്നു. അതൊരു പക്ഷേ ഇതിനോടുള്ള ബന്ധത്തിൽ സംഭവിച്ചതാണോ, അത് മനഃപൂർവ്വമായി തന്നെ ഇല്ലാതെയാക്കുവാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നോ എന്ന് പോലും താൻ സംശയിക്കുന്നുണ്ട്. എന്തായാലും എലിസബത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു 4-5 ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ ആൾക്കാരുടെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില മെസ്സേജുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, സേഫ് ആണോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ കമൻറ്റുകളിൽ പിന്നീട് സേഫ് ആണ് എന്നൊക്കെ പറഞ്ഞ് സേഫ് ടിൽ now അത്രേ പറയാൻ പറ്റുള്ളൂ. അടുത്ത ഇത് എന്താ സംഭവിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. സോ സേഫ് ടിൽ now എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്യാനുള്ളൊരു മാനസിക സ്ഥിതിയിലായിരുന്നില്ല. ഭയങ്കരമായിട്ടുള്ള വിഷമം, പേടി, അതുപോലെ തന്നെ ഞാൻ മാത്രമല്ല ഇതിൽ എഫക്റ്റഡ് ആവണേ, അതുപോലെ പല ഭീഷണികൾ. അപ്പൊ എനിക്ക് തന്നെ കുറെ ക്വസ്റ്റ്യൻ മാർക്കുകൾ വന്നു. ഞാൻ കാരണം കുറെ ആൾക്കാരുടെ ലൈഫിനെ വരെ ത്രെറ്റ് വരുന്ന ഒരു കണ്ടീഷൻ കണ്ടു. എന്നിട്ടും ആർക്കും ഒന്നും പ്രതികരിക്കാനില്ല. ഇപ്പോഴും ആൾക്കാർ ചോദിക്കണേ, ഞാൻ എന്താ കേസ് കൊടുക്കാത്ത, ഞാൻ എന്താ കേസ് കൊടുക്കാത്തത്. കേസ് കൊടുത്ത ആൾക്കാരുണ്ടല്ലോ. തോക്കായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുള്ള കേസുണ്ട്. വീണ്ടും എൻ്റെ ലൈഫിനെ പോയിട്ട് അപ്പോഴൊക്കെ അവർക്ക് ഭയങ്കര മോശമായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടണത്. അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ട്. ഒന്നിനെയും ഒരു പരിഹാരമായിട്ടില്ല. അങ്ങനത്തെ കേസൊക്കെ അതുപോലെ പോകുന്നുണ്ട്.
ഈ വാക്കുകളിൽ കൂടി എലിസബത്ത് വീണ്ടും വ്യക്തമാക്കുവാൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള നിയമ സംവിധാനത്തെയും നിയമപാലകരെയും യാതൊരു തരത്തിലും തനിക്ക് ആശ്രയിക്കുവാൻ കഴിയുന്നില്ല, തനിക്കതിൽ വിശ്വാസമില്ല. താൻ കാരണം തൻ്റെ പേരിൽ പല വ്യക്തികളും ഇപ്പോൾ ഭീഷണിയിലായിരിക്കുകയാണ്. മാത്രവുമല്ല, ചിലരൊക്കെ കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു, അവർക്കവിടെ ലഭിച്ചത് വളരെ മോശം അനുഭവങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ താൻ കേസുമായിട്ട് മുൻപോട്ട് പോയത് കൊണ്ട് എന്താണ് കാര്യം? പല ആൾക്കാരും കുറേ ദിവസങ്ങളായിട്ട് ചോദിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് താൻ കേസ് കൊടുക്കാത്തത്, കേസ് കൊടുക്കാത്തതെന്ന്. അവരോടുള്ള മറുപടിയായിട്ടാണ് പറയുന്നത്, അങ്ങനെ കേസ് കൊടുത്തത് കൊണ്ട് നീതി ലഭിക്കും എന്ന് തനിക്ക് വിശ്വാസമില്ല. ശരിയാണ്, പക്ഷേ എലിസബത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന പല വ്യക്തികളിൽ ഒരാൾ എന്ന രീതിയിൽ ഞാനൊരു അഭിപ്രായം പറയുകയാണ്. നമ്മുടെ മുൻപിൽ കേസ് കൊടുക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. നിയമ സംവിധാനങ്ങളിൽ നമുക്ക് വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാവാം.
അട്ടിമറിക്കുന്ന ആൾക്കാരുണ്ടാകാം. കഴിഞ്ഞ ദിവസം ചെകുത്താൻ പറഞ്ഞതുപോലെ കൈക്കൂലി വാങ്ങിക്കൊണ്ട് ന്യായവും നീതിയും ഒക്കെ മറിച്ചു കളയുന്ന ആൾക്കാരുണ്ടാവാം. എങ്കിൽ പോലും നിയമപരമായി നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്തേ മതിയാവൂ. അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നാളകളിൽ ഒരുപക്ഷെ അതായിരിക്കും നമുക്കെതിരായിട്ട് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എന്തുകൊണ്ട് നിങ്ങൾ പരാതിപ്പെട്ടില്ല? ഇത്രയധികം പ്രതിസന്ധികൾ കൂടി നിങ്ങൾ കടന്നുപോയിട്ട് നിയമത്തിന്റെ വഴിയിലേക്ക് എന്തുകൊണ്ട് നിങ്ങൾ ഇറങ്ങിത്തിരിച്ചില്ല എന്നുള്ള ചോദ്യത്തിന്റെ മുൻപിൽ എനിക്കതിൽ വിശ്വാസമില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടുവാൻ കഴിയില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തേ മതിയാകൂ. എന്തായാലും എലിസബത്ത് ഭീതിയുടെ നിഴലിലാണ്, ആക്രമിക്കപ്പെടുവാൻ സാധ്യതയുണ്ട് എന്ന് താൻ ഭയപ്പെടുന്നു, തന്റെ ജീവൻ പോലും ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള ഒരാശങ്ക തന്റെ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. എന്തായാലും അടുത്തത് കേൾക്കാം.
ഇന്ന് ഇപ്പോൾ വണ്ടിയിൽ വരണ സമയത്ത് അത് ഇതിനായിട്ട് ബന്ധമുണ്ടോ ബന്ധമില്ലേ എന്നൊന്നും അറിയില്ല, ഞങ്ങളുടെ കാറിൽ വന്നിട്ട് ഇടിച്ചു. ഒരു തവണ ഇടിച്ചാൽ അറിയാണ്ട് ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. വീണ്ടും അയാൾ മൂന്നാമത്തെ തവണ ഇടിച്ചു. പക്ഷെ ഇടിക്കണത് ക്ലോസ് റേഞ്ചിലായ കാരണം മാത്രമല്ല, അതൊരു ചെറിയ വണ്ടിയായ കാരണം മാത്രമല്ല, അയാളുടെ ബമ്പർ വന്നിട്ട് ഞങ്ങളുടെ ടയറിന്റെ മുകളിൽ ഇടിക്കണ കാരണം ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഒന്നെങ്കിൽ അയാൾ തീരെ ബോധമില്ലാണ്ട് ആണോ ഓടിക്കണേ, അല്ലെങ്കിൽ അതൊരു ഭീഷണിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്കറിയില്ല. ഞാൻ എന്തായാലും അറിയുന്ന ഇൻഫർമേഷൻസ് പറഞ്ഞു എന്നുള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അത് ഭീഷണിയാണോ അതോ ഇത്രയും വണ്ടി ഓടിക്കാൻ അറിയാത്ത ആളാണോ വണ്ടി ഓടിക്കണേന്നൊക്കെ. അല്ലാണ്ട് അങ്ങനെ 3 തവണ അത്രയ്ക്കും സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തിൽ പോയിട്ടിരിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ തവണ ഓക്കെ, കെയർലെസ്നെസ്സിൽ വന്ന് ഇടിച്ചു എന്നൊക്കെ വിചാരിക്കാം.
എലിസബത്ത് പറയുന്നത് പോലെ ഇതൊരു ഭീഷണിയാണോ എന്നുള്ളത് നമുക്കറിയില്ല. ഇത് തള്ളിക്കളയാൻ കഴിയുന്നൊരു കാര്യമല്ല. കാരണം എന്തും സംഭവിക്കാം. കഴിഞ്ഞ ദിവസം നാം കേട്ടതാണല്ലോ ലിജേഷ് തൻ്റെ ഒരു വീഡിയോയിൽ കൂടി പറഞ്ഞത്, തൻ്റെ യൂട്യൂബ് ചാനലിന് പാരലായിട്ട് മറ്റൊരു ചാനൽ ഉണ്ടാക്കുകയും താൻ അപ്ലോഡ് ചെയ്ത പല വീഡിയോകളും അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തുകൊണ്ട് പോയിട്ട് ഈ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുകയും അങ്ങനെ അതിൽ കൂടി എന്തൊക്കെയോ പരിപാടികൾ ലിജേഷിനെതിരായിട്ട് അവർ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ സംഭവിക്കുന്ന പല കാര്യങ്ങളും ഇതിനോടൊക്കെ ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നിസ്സാരമായിട്ടാണ് തോന്നുന്നതെങ്കിൽ പോലും ഇതിന്റെ പിൻപിൽ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട്. ഇപ്പോൾ ഇടിച്ചു കൊല്ലുക എന്നുള്ള പദ്ധതി ഒന്നും ഉണ്ടായിരിക്കില്ല. എങ്കിൽ പോലും ചെറിയ ചെറിയ ഓരോ സൂചനകളിൽ കൂടി ഇനി പുറത്തു വരരുത്, മിണ്ടാതിരുന്നോണം എന്നുള്ള ഒരു സന്ദേശമായിരിക്കും കൈമാറുന്നത്. കാര്യങ്ങൾ ഈ രീതിയിലൊക്കെ മുൻപോട്ട് നീങ്ങുന്നത് കൊണ്ട് വീണ്ടും എലിസബത്തിനോട് ആവർത്തിച്ചു പറയുവാനുള്ള കാര്യം ഇതുതന്നെയാണ്, നിയമത്തിന്റെ വഴിയിലേക്ക് തന്നെ മുൻപോട്ട് നീങ്ങുക. ഒരുപക്ഷെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ ഈ പറയുന്ന നിയമപാലകരിൽ നിന്നൊന്നും യാതൊരു നീക്കങ്ങളും ഉണ്ടായി എന്ന് വരില്ല. പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തേ മതിയാകൂ. എന്ന് വെച്ചാൽ നാളെ നിങ്ങൾക്ക് പരാതി ഇല്ലാതിരുന്നത് കൊണ്ട് അതിൽ കേസെടുക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല, നിങ്ങൾ പരാതിപ്പെട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ മേൽ നടപടി ഉണ്ടാകുമായിരുന്നു എന്നുള്ള അറിയിപ്പുകളാണ് ലഭിക്കുന്നതെങ്കിൽ അവിടെ പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല.
ചില ആൾക്കാരൊക്കെ അത് ചെയ്യുമ്പോഴേക്കും നമുക്കെതിരായി തിരിയുകയും അതുപോലെ തന്നെ എൻ്റെ ക്രെഡിബിലിറ്റി, അതുപോലെ തന്നെ എൻ്റെ മൊറാലിറ്റി, അങ്ങനത്തെ കുറേ കാര്യത്തിനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ള കുറേ വീഡിയോകളൊക്കെ കണ്ടു. പിന്നെ ചില ആൾക്കാർ എൻ്റെ ഈ വീഡിയോയുടെ ഉദ്ദേശം എനിക്ക് നീതി കിട്ടുന്ന ഉറപ്പായിട്ട് ഞാൻ ഇട്ട വീഡിയോകളൊന്നല്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിലുള്ള ഉദ്ദേശം ഞാൻ ചത്താലും എനിക്ക് നടന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ എനിക്ക് അറിയുന്ന കാര്യങ്ങൾ, കുറേ ഒഫൻസുകൾ, ക്രിമിനൽ സാധനങ്ങൾ ഞാൻ എൻ്റെ മുമ്പിൽ വെച്ച് നടന്നതും അതുപോലെ ചെയ്യാൻ പ്ലാൻ ഇട്ടതും അതുപോലെ തന്നെ പല ആൾക്കാരെ ചതിച്ച കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും ഉള്ള കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കണം. ഇത്ര കാലം ഈ കാര്യത്തിനൊന്നും നീതി കിട്ടിയിട്ടില്ല. പക്ഷെ എൻ്റെ സോഷ്യൽ മീഡിയ കൂടെ പറഞ്ഞിട്ട് അതിനെ ഇനിയും ആൾക്കാർ അതിൽ പോയി പെടാം. ഫീമെയിൽസ് ആണെങ്കിൽ ഫീമെയിൽസ്, മെയിൽസ് ആണെങ്കിൽ മെയിൽസ്. സിനിമയുടെ ചാൻസ് പോയി ചോദിച്ച് അവിടെ പോയിട്ട് കാല് തിരുമിപ്പിക്കുന്ന പരിപാടിയും അങ്ങനത്തെ ഇതൊക്കെ ചെയ്തിട്ട് പോയി പെടരുത് എന്ന് ആഗ്രഹിച്ചിട്ടും അതുപോലെ തന്നെ പല ഞാൻ ഗസ്റ്റ് ഹൗസിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഗസ്റ്റ് ഹൗസിന്റെ എനിക്ക് കുറെ മെസ്സേജുകൾ വരുന്നുണ്ട് ഗസ്റ്റ് ഹൗസിന്റെ കാര്യത്തിനെ പറ്റിയിട്ട്. ഞങ്ങൾക്കറിയാം, ഈ ഫോൺ നമ്പറിൽ വിളിച്ചു ചോദിക്കുക. ഞാൻ ഇതിനെ വിളിച്ചു ചോദിക്കേണ്ട കാര്യം അത് എൻ്റെ ഉത്തരവാദിത്തമാണോ അവിടെ നടക്കുന്ന കള്ളത്തരങ്ങളൊക്കെ ഇത് ചെയ്യേണ്ടത്? ഞാൻ ഓൾറെഡി ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അതിനെ പറ്റിയിട്ട് അന്വേഷിക്കേണ്ടതും അങ്ങനത്തെ ഒരു സാധനം നടക്കാണ്ടിരിക്കേണ്ടതും ആരുടെ ഉത്തരവാദിത്തം? എൻ്റെ ഉത്തരവാദിത്തമാണോ? എൻ്റെ ഉത്തരവാദിത്തം ഇന്ന മേലിലുണ്ടായ സംഭവങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ കേസ് കൊടുക്കാം. മറ്റേത് ഞാൻ ബാക്കിയുള്ള ആൾക്കാർ പെടരുത്, ഇനി ഞാൻ പറയാണ്ട് നിങ്ങൾ ഒന്നും അറിഞ്ഞില്ല കേട്ടില്ല, ഞാൻ എനിക്ക് പറയാനുള്ള സാധനങ്ങൾ പറഞ്ഞു, ഇത്രയൊക്കെ എനിക്ക് സംഭവിച്ചു. നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കണില്ലെങ്കിൽ വിശ്വസിക്കണ്ട. അതിലിപ്പോ പല ആൾക്കാരും പറഞ്ഞു ഞങ്ങൾ 14 വർഷം ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ചത്, ഇവര് 2 വർഷം അനുഭവിച്ചിട്ടുള്ളൂ, 2 വർഷം അനുഭവിക്കുമ്പോഴേക്കും ഇവർക്ക് ഇത്ര സപ്പോർട്ടുണ്ട്, 14 വർഷം ഞങ്ങൾ അനുഭവിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല. എനിക്കിതിൽ സപ്പോർട്ട് വേണമെന്നോ സപ്പോർട്ട് വേണ്ടാന്നോ ഒന്നുമില്ല. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ ആൾക്കാരറിയണം, വേറെ ആരും ഇതിൽ പെടരുത്. ഞാൻ ചിലപ്പോൾ ഇത് ആദ്യം തന്നെ കേസായിട്ട് പോയിണ്ടായിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഇതൊന്നും പറയാൻ പറ്റിയിരുന്നില്ല. ചിലപ്പോൾ ആ സമയത്തും എത്ര ആൾക്കാർ ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്തിട്ട് നടക്കുന്നുണ്ട്, ഇത്രയൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും സപ്പോർട്ട് ചെയ്ത് നടക്കണില്ലേ? ഞാൻ ഒരു 4-5 ദിവസം വീഡിയോ ഇടാൻ വൈകിയപ്പോൾ എല്ലാവരും എന്റെ ക്രെഡിബിലിറ്റിനെ പറ്റിയിട്ടൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് ഡൗട്ടുള്ള ആൾക്കാരില്ലേ? ആ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു, പക്ഷെ ഇവരെന്താ കേസ് കൊടുക്കാത്തത്? അപ്പൊ ഞങ്ങൾക്ക് വീണ്ടും ഡൗട്ട് വന്നു. അങ്ങനെ ഡൗട്ട് വന്നിട്ടുള്ള ആൾക്കാരൊന്നും സപ്പോർട്ട് ചെയ്യണ്ട, അങ്ങനെ ഡൗട്ടുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണ്ട. ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് നീങ്ങുന്നുണ്ട്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നല്ല വ്യക്തമായിട്ടുള്ള ഇതുണ്ട്. കുറച്ച് ഡിപ്രഷൻ ഉണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഇടയ്ക്ക് ഡൗൺ ആയി പോയിട്ടുണ്ട്, അതിൻ്റെതായ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ട്. അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല.
എലിസബത്തിന്റെ ഇപ്പോഴുള്ള മാനസികാവസ്ഥ നമുക്ക് വിശദീകരിക്കാതെ തന്നെ മനസ്സിലാക്കുവാൻ കഴിയും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ 3-4 ദിവസം എലിസബത്ത് വീഡിയോയുമായി വരാതിരുന്നപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ധാരാളം ആൾക്കാർ എലിസബത്തിന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ട് പല കമന്റുകളും പല പോസ്റ്റുകളുമായിട്ടൊക്കെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെയുള്ളവരുടെ ഒന്നും വായി മൂടിക്കെട്ടാൻ നമുക്ക് പറ്റില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ പലരും നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല ചിന്തിക്കുന്നത്, നിങ്ങൾ കാര്യങ്ങളെ നോക്കിക്കാണുന്നത് പോലെ ആയിരിക്കില്ല അവർ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അധികം ചിന്തിച്ച് ബേജാറാകാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബെന്യാമീൻ ആടുജീവിതം എന്ന നോവലിൽ പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ ഒരു കെട്ടുകഥ മാത്രമായിരിക്കും. അതെ, ഒരു കുഴപ്പവുമില്ലാതെ സോഷ്യൽ മീഡിയ മാത്രം ഇങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ പലതരത്തിലുള്ള സംശയങ്ങളും ചോദ്യങ്ങളും പലതരത്തിൽ പരിഹസിക്കണമെന്നുള്ള ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും. കാരണം അവർ ഈ അവസ്ഥയിൽ കൂടിയൊന്നും കടന്നുപോയിട്ടുള്ള ആൾക്കാരല്ല. അങ്ങനെ പോകുമ്പോൾ മാത്രമേ അവരുടെ ഉത്കണ്ഠയും അവരുടെ വേദനയും ഒക്കെ മറ്റുള്ളവരോട് പങ്കുവെക്കണം എന്നവർക്ക് തോന്നുകയുള്ളൂ. അങ്ങനെ ആ വേദനകൾ അവർ പങ്കുവെക്കുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള മോശമായ കമന്റുകളാണ് എതിരായിട്ട് വരുന്നതെങ്കിൽ അപ്പോഴറിയാം അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്താണെന്ന്. തൽക്കാലം അവർക്ക് ഇങ്ങനെയുള്ള വഴികൾ കൂടിയൊന്നും സഞ്ചരിക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് അവർ കമന്റ് എഴുതട്ടെ, അതിലാണ് അവർ ആനന്ദം കണ്ടെത്തുന്നത്. ചില ആൾക്കാർ എലിസബത്തിനെതിരായിട്ട് വീഡിയോകളുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് അതിന്റെ പിന്നിൽ വ്യക്തമായ അജണ്ടകളുണ്ട്. അവർ ലക്ഷ്യം വെക്കുന്നത് വേറെ പല കാര്യങ്ങളാണ്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്നത് പോലെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുക എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കച്ചിത്തുരുമ്പ് മുൻപിൽ വീണ് കിട്ടിയത്. അങ്ങനെയെങ്കിൽ പിന്നെ അതിൽ പിടിച്ചങ്ങ് കയറാം എന്ന് തീരുമാനിച്ചിറങ്ങിയ ആൾക്കാരുമുണ്ട്. അവർക്കൊന്നും എലിസബത്തിനോട് അത്ര വലിയ വൈരാഗ്യമൊന്നുമില്ല. രക്ഷപ്പെടുവാനുള്ള തത്രപ്പാടായിട്ട് മാത്രം അതിനെ കരുതിയാൽ മതി. കുറച്ചു മുമ്പ് അഭിരാമി സുരേഷിന്റെ ഒരു വീഡിയോ വന്നിരുന്നു. അതിൽ അവർ സംസാരമധ്യേ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്. 14 വർഷക്കാലത്തോളം അവരനുഭവിച്ച പീഡനങ്ങളും പ്രയാസങ്ങളും ഭയങ്കരമായിരുന്നു. ഇന്നിപ്പോൾ എലിസബത്തിന് സോഷ്യൽ മീഡിയ വഴി ലഭിക്കുന്ന ആ വലിയ സപ്പോർട്ടൊന്നും അന്ന് അവർക്ക് കിട്ടിയിരുന്നില്ല എന്നുള്ളത് അത് യാഥാർത്ഥ്യമായൊരു കാര്യം തന്നെയാണ്. അന്ന് ജനങ്ങൾ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇയാൾ ഇത്രയും ഭീകരനാണ്, ഒരു കൊടും ക്രിമിനലാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നത് എലിസബത്തിന്റെ ഇത്രയും തുറന്നു പറച്ചിലിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് മനസാക്ഷിയുള്ള സകല ആൾക്കാരും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിൻപിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അഭിരാമിയുടെ ഈ ഒരു തുറന്നു പറച്ചിൽ എലിസബത്തിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞതാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരനുഭവിച്ച വേദന അവർക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനോടുള്ള ബന്ധത്തിൽ സംസാരമധ്യേ അവർ പറഞ്ഞു പോയൊരു വിഷയം മാത്രമാണ്. പക്ഷേ ഇപ്പോൾ എലിസബത്തിന്റെ ഈ സംസാരം കേൾക്കുമ്പോൾ ആ വാക്കുകൾക്കുള്ളിൽ പോലും തനിക്കൊരു വേദന ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും വേദനയൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല അതിനകത്ത്. ഇതിലിപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, നിയമത്തിന്റെ വഴിയിൽ കൂടി മാത്രമേ സഞ്ചരിച്ചിട്ട് പ്രയോജനമുണ്ടാവുകയുള്ളൂ. ഇതിനകത്ത് എനിക്ക് വിശ്വാസമില്ല എന്നൊന്നും പറഞ്ഞ് മാറി നിൽക്കരുത്. നിങ്ങളെപ്പോലെയുള്ള ദുരവസ്ഥയിൽ കൂടി കടന്നുപോയ നൂറുകണക്കിന് സ്ത്രീകൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവർക്കെല്ലാം നിയമത്തിന്റെ പിന്നാലെ പോയിട്ട് നീതി ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെ പറയുവാൻ കഴിയുകയുള്ളൂ. പക്ഷേ നിങ്ങളുടെ കേസ് കുറച്ചുകൂടി വ്യത്യസ്തതയുള്ളതാണ്. ഒരു മനുഷ്യൻ വിവാഹ തട്ടിപ്പുകൾ മാത്രം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. സ്ത്രീകളെ അയാൾ നിരന്തരമായി പീഡിപ്പിക്കുന്നു. അയാൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളത് ഇവിടെ ധാരാളം ആൾക്കാർക്ക് മനസ്സിലായിരിക്കുന്നു. അതേക്കുറിച്ചുള്ള ആവലാതികൾ നിരന്തരമായി നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി പങ്കുവച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിഷയം ഈ അധികാരികളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിയമത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങിത്തിരിക്കുക തന്നെ വേണം. ലിജേഷിനോ ചെകുത്താനോ നീതി ലഭിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കും അതുപോലെ തന്നെ ആയിരിക്കും സംഭവിക്കും എന്ന് പ്രവചിക്കരുത്. ഉറപ്പായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു നിങ്ങൾക്കിതിനകത്ത് ഒരു നീക്കുപോക്കുണ്ടാവും. ഈ പറയപ്പെടുന്ന ക്രിമിനലിന്റെ ഭാര്യയായിട്ട് ചില കാലങ്ങൾ ജീവിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. ശാരീരികമായി നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, മാനസികമായി നിങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ലൈംഗികമായി നിങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും നിസ്സാരമായ കേസുകളല്ല.
ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിങ്ങൾ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി കൊടുത്തേ മതിയാവുകയുള്ളൂ എന്നാണ് പറയുവാനുള്ളത്. അങ്ങനെ നിങ്ങൾ പരാതിയുമായിട്ട് മുൻപോട്ടിറങ്ങി തിരിച്ചാൽ ഇതുപോലെ പീഡനം അനുഭവിക്കുന്ന പല വ്യക്തികൾക്കും തീർച്ചയായിട്ടും അതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും എന്ന് തന്നെയാണ് പറയേണ്ടത്. അങ്ങനെ ചെയ്യാതെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് ഇങ്ങനെ നെടുനീളൻ വീഡിയോകൾ ഇട്ടുകൊണ്ട് മാത്രം മുൻപോട്ട് പോവുകയാണെങ്കിൽ ഒടുവിൽ അയാൾക്ക് മനസ്സിലാകും ഒരു പ്രശ്നവും ഉണ്ടാവില്ല, അയാൾക്കെതിരെ ഒരു കേസും വരില്ല, അയാൾ കുടുങ്ങുകയില്ല എന്ന് ഒരുറപ്പ് അയാളുടെ മനസ്സിലുണ്ടാവും. നിങ്ങൾ അയാളെ ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ള തന്റേടമാണ് അതിൽ കൂടി അയാൾക്ക് ലഭിക്കുക. അങ്ങനെയാണെങ്കിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുവാൻ അദ്ദേഹത്തിന് അതൊരു വളമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് അവസാനമായി വീണ്ടും പറയുകയാണ്, നിങ്ങൾ കേസ് കൊടുക്കണം, നിയമത്തിന്റെ വഴിയിലേക്ക് പോകണം. ഏതറ്റം വരെ ഇതിനു വേണ്ടി പോകുവാൻ പറ്റുമോ അവിടെയെല്ലാം നിങ്ങൾ പോകുവാൻ തയ്യാറാകണം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടിയുണ്ട്. നിങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറയുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ നടുവിലാണ് ഇപ്പോൾ നിങ്ങൾ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കേസിന് തൂക്കമുണ്ടാവും, അതിന് വാലിഡിറ്റി ഉണ്ടാവും. അതുകൊണ്ട് വ്യക്തമായ നിയമ ഉപദേശങ്ങൾ കൈക്കൊള്ളുക, അതിനുശേഷം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുക, മുൻപോട്ട് നീങ്ങുക. സോഷ്യൽ മീഡിയ വലിയ സപ്പോർട്ടുമായി നിങ്ങളുടെ പിന്നാലെ ഉണ്ടാവും. ഇനി ഒരു പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾ നാളെ ചിലപ്പോൾ തിരിച്ചു പറഞ്ഞേക്കാം. അത് സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ നാളെ ജനങ്ങൾ തിരിച്ചു പറഞ്ഞെന്ന് പറഞ്ഞാലും നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത്. അതിൽ പതറാതെ നിങ്ങൾ മുൻപോട്ട് തന്നെ നീങ്ങുക. നിങ്ങൾക്ക് നീതി ലഭിക്കില്ല എന്നുള്ള ആ വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ നിന്നും എടുത്തു കളയുക.